എൽ.ഡി.എഫ് പെരിഞ്ഞനം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത്, india രാജ്യത്ത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങള് 7 സംസ്ഥാനങ്ങളുണ്ട്. ചെറിയ ചെറിയ സംസ്ഥാനങ്ങൾ, ഗോത്രവർഗങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള സവിശേഷതകളെ പ്രതിനിധീകരിക്കുന്ന രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖല, ആ മേഖലയിലെ 7 സംസ്ഥാനങ്ങൾ. ആ സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങൾക്കും, മിക്ക സംസ്ഥാനങ്ങൾക്കും ഭരണഘടനാപരമായിട്ടുള്ള ചില പ്രത്യേക അധികാര അവകാശങ്ങളുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ എന്താണ് ചെയ്തത്? കേന്ദ്ര ഗവൺമെന്റ്, അമിത്ഷാ ആഭ്യന്തരകാര്യമന്ത്രി, അദ്ദേഹം ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി പൊടുന്നനെ ഒരു ദിവസം ലോക്സഭയിലെ ഒരു പ്രത്യേക ബില്ല് അവതരിപ്പിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു ദിവസം ഒരു പ്രഖ്യാപനം വഴി, അതല്ലെങ്കിൽ ഒരു നിയമനിർമ്മാണം വഴി, നിയമവ്യവസ്ഥ വഴി 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞുകൊണ്ടുള്ള, റദ്ദാക്കിക്കൊണ്ടുള്ള നടപടി സ്വീകരിച്ചു. എത്രയും മോശപ്പെട്ട നടപടി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്നിപ്പോ എന്താ സ്ഥിതി? 370-ാം വകുപ്പ് ജമ്മു കാശ്മീരിന് അനുവദിക്കപ്പെട്ട, ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ട പ്രത്യേക പദവി ഇല്ലാതാക്കി എന്നത് മാത്രമല്ല പ്രശ്നം. ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം തന്നെ നമ്മുടെ രാജ്യത്തില്ലാതായി. അങ്ങനെ ഒരു സംസ്ഥാനമില്ല. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി തന്നെ റദ്ദ് ചെയ്തു. കേന്ദ്രഭരണ പ്രദേശങ്ങളായി ജമ്മു കാശ്മീരിനെ വെട്ടിമുറിക്കുകയുണ്ടായി. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്.
എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സായിദ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷയായി. നേതാക്കളായ P K Chandrasekharan, P M Ahammed, T P Raghunath, C K Girija, K V Rajesh, Vineetha Mohandas, Anas Hydros, T K Raju, P A Sudheer എന്നിവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
MIC English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി MIC English school എന്നും ഒരു ചുവട് മുൻപിൽ.
അറിവിന്റെ അക്ഷരജാലം അൽബിറിൻ സ്നേഹമാം തീരം. അകതാരിലാർദ്രമാം തൂമഞ്ഞിൻ തുള്ളി പോൽ കുഞ്ഞുങ്ങളെത്തുന്ന നേരം, കുഞ്ഞുങ്ങളെത്തുന്ന നേരം.
കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന LKG, UKG ക്ലാസുകൾ. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ.
കുഞ്ഞുങ്ങളെത്തുന്ന നേരം. പുസ്തകപ്പൂക്കളിൽ പുലരൊളി പൊയ്കയിൽ പൂമ്പാറ്റയെത്തുന്ന കാലം. നേർവഴിയിൽ ചെന്ന് നേർമൊഴി ചൊല്ലുവാൻ നേരോട് ചേരുന്നിരൂരം. സ്നേഹ സന്ദേശമാണിതിൻ സാരം.
Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam. Calicut university അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.